മക്കളെ, ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാ കേട്ടോ. ദാ ഇത് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ല, അവിയല്ല, ഇത് വെജിറ്റബിൾ കൊണ്ടുള്ള അവിയൽ. ഇത് കണ്ട ഈ അവിയലിനകത്ത് വെള്ളം, ഇത് സൂപ്പ് പോലെ കുടിക്കാന്ന് വിചാരിച്ചെടുത്ത് കൂടുതൽ വെള്ളമായിപ്പോയി. ഇത് ഞാനും കുടിക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണമെന്നവർ കഴി കുടിക്കട്ടെന്ന് വിചാരിച്ചെടുത്ത് വെച്ചാ കേട്ടോ. ഇതാണ് കൊഴുത്ത ചാറോടുകൂടിയുള്ള അയിലക്കറിയാന്നേ. രണ്ടെണ്ണം കൊടുക്കാം, ഇഷ്ടമല്ലേ? ഇത് വറുത്ത അയില. മക്കളെല്ലാവർക്കും സുഖമാണോ? ഞങ്ങളിന്നേ ഇപ്പോഴേ ഞങ്ങളിന്നേ വീണ്ടും ഒരു സ്കിറ്റ് ചെയ്യുക കേട്ടോ. ഞങ്ങളുടെ കുറച്ച് കുറച്ച് നിമിഷങ്ങൾ കേട്ടോ. ഞങ്ങൾ പ്രായമായെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് ഇല്ലേ നിമിഷങ്ങളൊക്കെ, ചെറുപ്പക്കാർക്ക് മാത്രമല്ലല്ലോ ഉള്ളത്. പിന്നെ എനിക്ക് വട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്ക് എൻ്റെ ഒരു സ്വഭാവം ഇങ്ങനെ ചിലപ്പം ചിലപ്പം പെട്ടെന്നങ്ങ് ഇമോ ദേഷ്യം വരുന്ന പോലൊരു സംസാര ശൈലിയാണ്. അതെൻ്റെ രക്തത്തിൽ കലർന്നിട്ടുള്ളതാണ്. അച്ഛൻ്റെ അമ്മയുടെയും വളർത്തു ദോഷമാണോ അതോ ഹസ്ബൻഡിൻ്റെ കുഴപ്പമാണോ, അത് നിങ്ങൾ തീരുമാനിക്കും മക്കളെ. പിന്നെ മക്കളെ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഈ നേരം പോക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ മക്കളെ. ഞങ്ങളുടെ ഞങ്ങൾക്ക് എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താ
അല്ല, നീ ഇവിടെ വന്നിരിക്കുവാണോ? എത്ര സമയം കൊണ്ട് ഞാൻ വിളിക്കുന്നത്? നീ മോളി മുളകണൊക്കെ ഞാൻ വിചാരിച്ചത്. ഇവിടെ വന്നിരിക്കുവാണോ? എത്ര സമയമായത്?
ഞാൻ ഈ പേപ്പർ നോക്കിയിരിക്കുക നോക്കുക. ഞാൻ മുളക് ഉണക്കാൻ പോയപ്പോഴല്ലയോ നിങ്ങൾ പറഞ്ഞത് പടിഞ്ഞാറപ്പുറത്ത് ആ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാൻ, ആ കുരുമുളകിനൊക്കെ വെള്ളം ഒഴിക്കാൻ. അതിന് വെള്ളം ഒഴിക്കാനായിട്ട് പോയപ്പോഴേ നിങ്ങൾ പറഞ്ഞ കിഴക്കേപ്പുറത്ത് ചിഞ്ചു കിടക്കുന്ന അവന് ചോറ് കൊടുക്കാൻ. അവന് ചോറ് കൊണ്ടുവന്നപ്പോഴല്ലേ നിങ്ങൾ പറഞ്ഞ പൂച്ച വരുന്ന പൂച്ചയ്ക്ക് ചോറ് കൊടുക്കാൻ, അവന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മീൻകാർ വരുന്ന മീൻ മേടിച്ച് കൊടുക്കാനെന്ന്. അപ്പൊ പറഞ്ഞ് വരയ്ക്കകത്ത് കണ്ട പിന്നെ പൊടി കിടക്കുന്ന അതൊന്ന് തൂക്കാൻ. ആ സമയത്ത് പറഞ്ഞ് വടക്കേപ്പുറത്ത് അരി നോക്കിയില്ലെന്ന്. ആ സമയത്ത് പറഞ്ഞ് പിന്നെ പറഞ്ഞ് മോളി മുളക് കിടക്കുന്ന അത് നോക്കാനെന്ന്. ആ സമയത്തല്ലേ നിങ്ങൾ പറഞ്ഞ ആ സിനിമാ സീരിയൽ നടൻ മരിച്ചെന്ന്.
എന്നിട്ടിപ്പോൾ ഈ പറഞ്ഞ പോലെ നീ ചെയ്തോ?
അപ്പോഴാ നിങ്ങൾ പറഞ്ഞത് ഈ സിനിമാ സീരിയൽ നടൻ മരിച്ചെന്ന്. അപ്പൊ ഞാനത് നോക്കി, എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു അയാളെ കേട്ടോ. അയാൾ വലിയ സൗമ്യമായിട്ട് എന്തൊരു നല്ലൊരു മനുഷ്യനാണ്. സീരിയലിനകത്തൊക്കെ അഭിനയിക്കുമ്പോഴേ ഭാര്യയോടെയും മക്കളോടൊക്കെ എന്തൊരു സ്നേഹമുള്ളൊരു മനുഷ്യനായിരുന്നു. നിങ്ങളുടെ ഒന്നും കൂട്ടല്ല കേട്ടോ, നിങ്ങളൊക്കെ ദേഷ്യപ്പെടുക. ഇയാളന്ന് നല്ല സൗമ്യ സ്വഭാവക്കാരനായിരുന്നു. അയാളെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഓടി വന്നിരുന്ന് നോക്കിയതാ. പണ്ടില്ലേ സിനിമയ്ക്കകത്ത് ആരായിരുന്നു ആരായിരുന്നു ഇന്ദ്രൻസ്, ഇന്ദ്രൻസ് അല്ലല്ലോ, ഇന്നസെന്റ്.
സിനിമയ്ക്കകത്ത് ജോലി ചെയ്യാൻ പറയത്തില്ലയോ? ആരായിരുന്നു തിലകൻ പറയത്തില്ലയോ? ആ അവസ്ഥയായിരുന്നു എനിക്ക് സംഭവിച്ചത്. നിങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കും, അത് ചെയ്യും ഇത് ചെയ്യും മറ്റേത് ചെയ്യും. അപ്പം എന്തെങ്കിലും പണി ചെയ്യാൻ പറ്റുമോ? അതുകൊണ്ട് ഒരു പണി ചെയ്യുമ്പം അത് ചെയ്യട്ടെന്ന് വിചാരിക്കണം. മനുഷ്യർക്കൊരു സ്വസ്ഥത തരണം. സ്വസ്ഥതയില്ലാതെ അത് ചെയ്യും ഇത് ചെയ്യും മറ്റേത് ചെയ്യും മറിച്ച് ഇല്ല പിള്ളേരെ പോലിട്ടങ്ങ് പണിയെടുപ്പിക്കുക. അപ്പം ഞാനൊന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഓടി നടക്കുമായിരുന്നു. അപ്പോഴാ ഈ ഇത് കാണിച്ചപ്പോൾ എനിക്ക് സഹിക്കാൻ വയ്യ അയാളെ കാണാൻ. കണ്ടിട്ട് എനിക്കങ്ങ് ഭയങ്കര വിഷമം, കഷ്ടമായി പോലിയോ. അപ്പോഴേ എനിക്ക് ഇന്ന് അങ്ങ് വിഷമം കേട്ടോ. എനിക്കിന്നൊന്നും ചെയ്യാൻ വയ്യ, എനിക്കൊന്നും ചെയ്യാൻ വയ്യ. നിങ്ങളാണ്ട് ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, ഞാൻ അവിടെ ഇരിക്കാം, നിങ്ങൾ ഇവിടെ ഇരിക്കുക. ആണെങ്കിൽ വലിയ ഇരിക്കണ്ട. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് നോക്കി. അതെ, എനിക്കിന്നൊന്നും ചെയ്യാൻ വയ്യ കേട്ടോ. ഈ ഇയാൾ മരിക്കുകയും ചെയ്ത് എനിക്ക് ഭയങ്കര വിഷമം. എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കാം. എന്താ, നമുക്കില്ല ആ വഴിക്കല ബീച്ചിലും ഒക്കെ പോയി അവിടെ എന്നെ ഒന്ന് കൊണ്ടുപോവോ? കഷ്ടമല്ലയോ?
എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ?
പുറത്ത് പോകാൻ ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചാൽ പോരെ, പുറത്ത് പോയി കഴിക്കണം.
അപ്പോൾ എനിക്കൊരു വിഷമം മനുഷ്യ എനിക്ക് എന്താ
അയാൾ മരിച്ചാണ്ട് ഇപ്പോൾ പുറത്ത് പോയി കഴിച്ചിട്ടെന്താ?
അല്ല, നമുക്കൊരു അങ്ങേര് മരിച്ചതിൻ്റെ ഒരു ദുഃഖസൂചകമായിട്ട് നമുക്ക് പുറത്ത് പോയി അവിടുത്തെ കാറ്റുമൊക്കെ കൊണ്ട് ഇപ്പം നല്ല കാലാവസ്ഥയാണ്.
പ്രത്യേകത?
അപ്പോൾ എനിക്ക് ഇച്ചിരി പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കാൻ ഒരു കൊതിയാവുന്നു കേട്ടോ. എന്നെ ഒന്ന് കൊണ്ടുപോവോ? ഏ ഒന്ന് കൊണ്ടുപോവോ മനുഷ്യനെ, ഒന്ന് കൊണ്ടുപോവോ ചേട്ടാ, ഒന്ന് കൊണ്ടുപോവോ എന്നെ. കഷ്ടമുണ്ട്. ഈ ഒരു അവസരം ഒന്ന് ഒന്ന് വിനിയോഗിക്കാൻ എന്നോട് ഒന്ന് അനുവദിക്ക്. എനിക്കങ്ങ് പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കാൻ അങ്ങ് ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് വയ്യ കറി ഓരോന്നും വെച്ച് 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 എനിക്കങ്ങ് വയ്യ. അതുകൊണ്ട് നമുക്കൊന്ന് പുറത്തുനിന്ന് പോയി കഴിക്കാം കേട്ടോ. ഞാൻ
എടി, നീ ഉണ്ടാക്കുന്ന ഭക്ഷണമല്ലേ എനിക്കിഷ്ടം. നീ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്ന എനിക്ക് താല്പര്യം. അത് കഴിച്ചാൽ മതി. എന്തിനാ ഈ ഹോട്ടൽ ഫുഡ് കഴിക്കണം അത്ര നിർബന്ധം എന്തിനാ? ഹോട്ടൽ ഫുഡ് കഴിക്കുന്ന ശീലം വളർത്താൻ ശരിയല്ല. കാരണം ഹോട്ടൽ ഫുഡ് കഴിച്ചാൽ എന്തെല്ലാം അസുഖങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാകുന്നത്. ഒന്നാമത് അത്ര പ്രായമൊക്കെ ഉള്ള മനുഷ്യർ ഹോട്ടൽ ഫുഡ് അങ്ങനെ കഴിക്കാൻ അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നല്ല ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, നീ ഉണ്ടാക്കിയാൽ മതി, അത് കഴിച്ചാൽ അതുപോരെ.
ഓ എന്തൊരു സ്നേഹമായി ഇപ്പം. ഓ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഒന്ന് കൊണ്ടുപോകാൻ പറഞ്ഞതിൻ്റെ വേലയായി ഇറക്കുന്നത്. നീ ഉണ്ടാക്കുന്ന അപ്പം ഞാൻ ഉണ്ടാക്കി കഴിയുമ്പോൾ പറയും ഇതിന് ഉപ്പില്ല, പുളിയില്ല, എരിവില്ല, എണ്ണ പൊങ്ങിക്കിടക്കുന്നൊക്കെ പറയുന്ന മനുഷ്യനായി പറയുന്ന നീ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് നല്ലതെന്ന് കേട്ടോ. ആ എന്തെങ്കിലും ആവട്ടെ, എനിക്ക് വയ്യ. വന്ന് വന്ന് കൂടെ വന്നോട് സഹായിക്കാന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം.
പിന്നെന്താ, ഞാൻ സഹായിച്ചിട്ട് അതിലൂടെ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്.
ആ ആന്നാന്ന് പറഞ്ഞു.
അത് മതി. ഒരു കാര്യം ചെയ്യാം, ടെൻഷനൊക്കെ മാറാൻ ഞാൻ നിന്നോടൊരു കടങ്കഥ പറയട്ടെ.
എന്തുവാ?
കടങ്കഥ പറഞ്ഞാൽ ഒരു കുസൃതി ചോദ്യമാണ്.
ആ ആ എന്നാ ചോദിക്കാം, എന്നാ ചോദിക്കും.
ചോദിക്കട്ടെ? മറുപടി പറയണം.
പിന്നെ എനിക്കതൊന്നും അറിയാൻ വയ്യാത്ത, എനിക്കെന്തോ അറിയാൻ വയ്യാത്ത കൊള്ളാം.
ശരി ശരി.
ഞാൻ എന്തെല്ലാം.
ആ, ചോദിക്കട്ടെ.
ആ പറ പറ.
അഞ്ചിഞ്ച് നീളം, അറ്റത്ത് പൂട, എന്തുവാ? പറ.
ഏ അയ്യേ, എന്തുവാ? ഞാൻ കേട്ടിട്ട് പോലുമില്ല. എന്തുവാ അത്? എനിക്കറിയത്തില്ല. ചിഞ്ച് നീളം കൂടെ. അയ്യേ, ഞാൻ എന്തുവാ ഇത് നിങ്ങൾ ചോദിക്കുന്നേ? അയ്യേ, നാണോ ഇല്ലേ? എന്തൊരു ക്വസ്റ്റ്യനാ അത്? ആ, എനിക്കൊന്നും അറിയത്തില്ല, നിങ്ങൾ പറ. എൻ്റെ
എന്നാ ഞാൻ പറയട്ടെ, നീ എന്നും ഉപയോഗിക്കുന്നൊരു സാധനമാണ് ടൂത്ത് ബ്രഷ്. ഓക്കെ.
അയ്യോ, ഇതായിരുന്നു. അയ്യോ, ഞാൻ വിചാരിച്ചു, ഞാൻ എന്തൊക്കെയോ അങ്ങ് വിചാരിച്ചു പോയി. നിങ്ങൾ ഇതാണ് ഇത്ര വലിയ കാര്യത്തെ പറഞ്ഞൊരു തമാശ. കൊള്ളാം. ഓ, അത് പറഞ്ഞപ്പം ഞാൻ എന്നെ ഒന്ന് അഴികനൊന്ന് കണ്ട ഒന്ന് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ കണ്ടു എണ്ണിച്ചു പോകുന്നു. ഇങ്ങനായി മനുഷ്യൻ, ഒരു സ്നേഹവും ഇല്ല. ഭാര്യമാരോടൊരു സ്നേഹമൊക്കെ വേണ്ടേ? വയസ്സായത് ഈ വയസ്സായതുകൊണ്ടാണ് എന്നെ അങ്ങ് കൊണ്ടുപോകാത്തത്. ഞാൻ പ്രായമായതുകൊണ്ട് പുള്ളിക്ക് എന്നെ കൊണ്ടു നടക്കുന്ന ഇഷ്ടമേ അല്ല കേട്ടോ. ആ കൊണ്ട് പോന്നു, രണ്ടെണ്ണം പോന്നുണ്ടോ കൊച്ചു പിള്ളേരെ, പത്തി പഠിക്കുന്ന രണ്ട് പിള്ളേർ കൊണ്ട് പോന്ന് ഫോണും ഒക്കെ. ഞാൻ നോക്കട്ടെ അവരെവിടം വരെ പോകുമെന്ന് നോക്കട്ടെ.
കൊള്ളാം. എന്തോ പറഞ്ഞിട്ട് എന്താ കാര്യം? വഴിയെ പോകുന്നവരെ വഴി വായി നോക്കണ്ട വല്ല കാര്യം. പെണ്ണുങ്ങളല്ലേലും ഇങ്ങനെ തന്നെ. ആർക്കും അങ്ങോട്ടും പോകാൻ പറ്റും, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. എല്ലാത്തിനും നോക്കൊണ്ടിരിക്കുക, എന്തോ പ്രയോജനം.
അച്ഛനും അമ്മയും മക്കൾക്കേ ഫോൺ മേടിച്ചു കൊടുക്കും. പത്താം ക്ലാസ്സിലെ പിള്ളേരാ പോകുന്ന, പഠിക്കേണ്ട സമയത്ത് ഫോൺ മേടിച്ചിട്ട് അതുകൊണ്ട് പിള്ളേ ആൺപിള്ളേരോട്ട് പോവാ, രണ്ടാണും ഒരു പെണ്ണും കൂടെ പോവാ. അത് ഞാൻ നോക്കിയത് അവരിൽ അവിടെ നിന്ന് വർത്തമാനം പറഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടോണ്ട് അങ്ങോട്ട് ചെന്നത്. ഈ പിള്ളേർ തള്ളയും തന്തയും ജോലിയുള്ളവർ മക്കൾ എവിടാന്നറിയാൻ വേണ്ടി അവർക്ക് ഫോൺ മേടിച്ചു കൊടുക്കും. അത് അവരുടെ നാശത്തിനാണ്. അപ്പം നന്മയ്ക്ക് വേണ്ടിയാണ് അതുവഴി അവർ പിഴച്ച്. അതുകൊണ്ട് മക്കൾക്ക് ഫോൺ മേടിച്ച് കൊടുക്കരുത്. കുഞ്ഞിലേ അവർക്ക് ഫോൺ മേടിച്ച് പഠിത്തമൊക്കെ കഴിയാതെ അവർക്ക് ഫോൺ മേടിച്ച് കൊടുക്കുകയോ ചെയ്യരുത്. അതിലിപ്പം ഞാനതാ നോക്കിയതല്ല, ഞാൻ വേറെ ഒന്നും നോക്കിയത്. എനിക്ക് നാണമില്ലേ അങ്ങനൊക്കെ വഴിയെ വന്നവരൊക്കെ നോക്കാൻ. ഈ പിള്ളേർ ഇങ്ങനെ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ മൂലയ്ക്ക് നിൽക്കുന്നുണ്ടോണ്ടെങ്കിൽ എന്നെ കണ്ടോണ്ട് അവരങ്ങ് പോയി. അതാ ഞാൻ നോക്കിയത്. അത്രേ ഉള്ളൂ കാര്യം.